ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. മമ്മിയുണ്ട്, ഡാഡിയും ഞാനും കൂടിയിട്ടാണ് പോകുന്നത്. ബഡ്ജറ്റ് ഷോപ്പിംഗ് ആണ്. അപ്പം ഇടയ്ക്ക് നമുക്കൊരു ബഡ്ജറ്റ് ഷോപ്പിങ്ങിൻ്റെ ഒരു സമയമുണ്ടല്ലോ, അതായത് നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം ആവശ്യമുള്ള കുറേ സാധനങ്ങൾ, ടർക്കി, അങ്ങനെയുള്ള നമ്മുടെ ബഡ്ജറ്റ് ഷോപ്പിങ്ങിന് വേണ്ടി പോകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സും അത്യാവശ്യ സമയം ഒക്കെ നമുക്ക് വേണ്ടി വരും. കാരണം എല്ലാ സെക്ഷനിലും നമുക്ക് പോയി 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 നോക്കി കണ്ടും നമുക്ക് കുറച്ചധികം സാധനങ്ങൾ തന്നെ വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ശരി ഇന്ന് ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഇനി ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ മിസ്സാവോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും മാക്സിമം പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങി, പിള്ളേരൊക്കെ സ്കൂളിലാണ്. ഇനി 2 മണി വരെ നമുക്ക് സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യണം. അപ്പോൾ നമ്മൾ പോകുന്നത് വേണ്ട, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് കേട്ടോ. ദേ ഇങ്ങോട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. സീമാസ് ദൂക്കുമി ലൈറ്റൊക്കെ ഇട്ടിട്ട് തൃശ്ശൂർ സീമാസിൽ വിലക്കുറവിന്റെ പൊട്ടിത്തെറി, സ്റ്റോക്ക് ക്ലിയറൻസ്.
ഭയങ്കര.
ബാ കേറാമി.
മോളെ, ഇത് 50% ആണോ?
ഞങ്ങൾ ആക്ച്വലി ടർക്കി സാധനങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് വന്നത്. അപ്പൊ ഇവിടെ ചേച്ചീനെ കണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു ഇവിടെ ഭയങ്കര ഗംഭീര ഓഫറാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, വന്ന് ജസ്റ്റ് നോക്കാൻ പറഞ്ഞതാണ്. അതൊക്കെ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇത് എന്തിന്റെ ക്ലിയറൻസ് ചേച്ചി?
ഇത് സ്റ്റോക്ക് ക്ലിയറൻസിന്റെ. ഇപ്പൊ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ വരുന്നത്, ഇയർ എൻഡിന്റെ.
ഇയർ എൻഡിന്റെ അല്ലേ? ആ, ഇവിടെ വന്നപ്പോഴാ പറഞ്ഞു ഇങ്ങനെ 99 രൂപയ്ക്ക് സാരി എന്നൊക്കെ പറഞ്ഞു.
നമുക്ക് ഒരു 2000 3000 രൂപയ്ക്ക് വില വരുന്ന സോഫ്റ്റ് സിൽക്ക്
സൂപ്പറായിണ്ട്.
ആ
സാരിയൊക്കെ നമുക്ക് 199 രൂപ 99 രൂപയ്ക്കുള്ളൂ.
അതെ, ഇവിടെ വന്നപ്പോ തന്നെ ആദ്യത്തെ സത്യം പറഞ്ഞാൽ ആ എക്സ്പ്രഷൻ മിസ്സായിപ്പോയി.
ഒരു ലോകാണ് കേട്ടോ.
ഈ കണ്ടന്റ് അന്താളിപ്പില് അതൊക്കെ ആദ്യം ഒന്ന് വിരകി, എന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കേണ്ട കാര്യം ഓർത്തത്. അപ്പോഴാണ് ചേച്ചിനെ പിടിച്ച് നിർത്തിയത്. അപ്പൊ കുറേ സാരികൾ ഇങ്ങനെ ഇഷ്ടമായിട്ട്. ഇതൊക്കെ എത്ര വരണേ? ഇതൊക്കെ 50% അല്ലേ?
ഇത് നോക്ക്,
900 വരുന്നുള്ളൂ.
500 രൂപ താഴെ
500 രൂപ താഴെ.
990 നല്ല ഹാഫ് പ്രൈസാ വരുന്നുള്ളൂ.
ഇത് 500 രൂപ താഴെ വരുന്ന സാരി നോക്ക്, ഫുൾ നോക്ക്.
താഴെ വരുന്നുള്ളൂ.
ഇതെന്ത് മെറ്റീരിയൽ പറയാ?
ഇത് മുന്താണി വരുന്നത് സാരി.
ബ്രൊക്കേഡ് പോലെ പറയാ അല്ലേ? സൂപ്പർ. ഇത് 500 രൂപയ്ക്ക് ആ നല്ല സാരി.
നല്ല സോഫ്റ്റ് ആട്ടോ കൊടുക്കാനായിട്ട്. ഇത് സോഫ്റ്റ്.
മമ്മി വേണമെങ്കിൽ എടുത്തോട്ടാ, ഈ വിലക്ക് ഇനി കിട്ടില്ല.
ഇത് ബ്ലൗസ് പീസ് വരുന്നത്.
അതെ,
അതെ, ഓ നല്ല സൂപ്പർ സാരി.
ഇതാണ് ബ്ലൗസ് പീസ്.
നന്നായിണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാ, നല്ല സോഫ്റ്റ്.
മുന്താണിയൊക്കെ നോക്ക്, ഇഷ്ടം പോലെ സാരികളുണ്ട് ഇങ്ങനെ പട്ട് സാരി.
ഇതിന്റെ കൊറേ കളർ ഉണ്ടല്ലേ ജോബി?
ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്.
ആ ഇതല്ലേ?
ദേ അതിന്റെ വേറൊരു കളേഴ്സ് ആണത്.
ആ അതേനാ നോക്ക്, ഇത് കണ്ടോ അമ്മി, 800 രൂപ ഇതിന്റെ പകുതി വില. ഫുൾ കസവ്. ഒരു കല്യാണ പെണ്ണ് അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ എടുക്കാൻ അടിപൊളി സാരി. ഇത് പാർട്ടി വെയർ സാരികൾ മാത്രല്ല കേട്ടോ. ഇത് ഇവിടെ നോക്കിയാ, ഇത് എന്ത് സാരി എന്ന് പറയാ ചേച്ചി?
ഇത് ഷിഫോൺ സാരികള്.
ഷിഫോൺ സാരികള്.
ഒരുവിധം കൊടുക്കുന്ന പോലത്തെ സാരി അത്.
ആ, അങ്ങനത്തെ സാരികൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ അത് ട്രെൻഡും ആയിട്ടുണ്ട്. കുറേ ചെറുപിള്ളേരും നല്ല ഭംഗിയുള്ള ബ്ലൗസൊക്കെ തയ്ച്ച് എന്തായാലും കിടിലൻ ഓഫർ.
ആ ചെറു ആ ഭംഗി.
ഇപ്പൊ ഇന്ന് മറ്റേ എറിയുന്ന സംഭവം ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കുറച്ച് കഴിഞ്ഞ്.
ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ. അപ്പൊ അതും കാണണം. എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഷൂട്ട്.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പൊ ആൾക്കാര്
ഇതും 50% ആണോ മോളെ?
ആ അതെ അതെ.
ആ ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം,
ഇതെന്തായാലും ഞാൻ എടുത്തു
ഇത്
ഇത് കഴിഞ്ഞ വട്ടം നമ്മൾ വന്നിട്ട് നോട്ടിട്ട് വെച്ച സാരി ദീപാവലിക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ഒരു
സാരി.
ഇതിപ്പോ ഇതിപ്പോ ഒന്നുകൂടി ഓഫർ കാരണം
ബ്ലാക്ക് ഉണ്ടായിരുന്നു.
അത് ഞാൻ കണ്ടു.
കൂടെ
വില പറയണ്ട ആൾക്കാർ, ഞാൻ ഉടുക്കുമ്പോ അറിയത്.
ഒന്നുകൂടി റേറ്റ് കുറച്ചു.
590, 600, 300 രൂപ ആവില്ല, മിണ്ടണ്ടായിരുന്നു.
590-ന്റെ ഹാഫാ വരുന്നുള്ളൂ.
വില പറയരുത്.
നോ,
290.
സൂപ്പറായിട്ടുണ്ട്.
ഇത് ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടെ ദീപാവലിക്ക് വേണ്ടിയിട്ട്
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് നമ്മളെ.
ആ അതിന്റെ കളർ ചേഞ്ച്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ സാരി ഉടുത്ത് കണ്ടു.
വെറുതെ ഒരു ഷോപ്പിങ്ങിന് വന്നപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
അപ്പൊ ഞാൻ ആദ്യം എടുത്ത് കൈ പിടിച്ചു. ഇതിൻ്റെ ഒരു ബ്ലാക്ക് ആയിരുന്നു തോന്നുന്നുണ്ട്.
ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ആയിരുന്നു.
പിന്നെ ഞാൻ ദീപാവലി ഇപ്പൊ നമ്മൾ അങ്ങനെ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ലല്ലോ എന്നിട്ട് ഇഷ്ടമായിട്ട് വേണ്ടാന്ന് വെച്ച സാരി. പക്ഷെ ഇത് 300 രൂപയ്ക്ക് കണ്ടിട്ട് ഞാൻ അത് എടുത്തില്ലെങ്കിൽ ഭയങ്കര മോശമായി പോകും.
ഇനി അങ്ങനെ കിട്ടില്ല.
അതിത് സൂപ്പറായി. ഇത് ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ ഡിവൈനും കൂടി എടുക്കായിരുന്നു.
അതെ അതെ,
ഇതുണ്ടാവോ ചേച്ചി? വേറെ പീസും കൂടി ഉണ്ടാ?
ആ ഉണ്ട് ഉണ്ട്. ആ
അത് ഒരെണ്ണം കൂടി ഇത് എടുക്കാമല്ലോ മമ്മി? എന്തായാലും മമ്മി ബ്രൊക്കേഡ് എടുക്കണ്ട, ഇത് എടുക്കണ്ട
മൂന്നാൾക്ക് എടുക്കാം. എനിക്കിതാ കുറച്ചുകൂടി എനിക്ക് കൊടുക്കാനായിട്ട് ഇഷ്ടമായി.
ആണോ? ഓക്കെ.
തീരെ വെയിറ്റില്ല എനിക്ക്.
ഇത് മറ്റേ ടസർ സിൽക്ക് എന്നൊക്കെ പറയുന്ന ടൈപ്പ് അല്ലേ?
പോലെ.
ഇത് ഇഷ്ടം പോലെ ഇങ്ങനത്തെ സാരീസും ഉണ്ട്. ഇങ്ങനത്തെയൊക്കെ മമ്മിക്ക് ഇപ്പം ഇഷ്ടം എടുക്കാനായിട്ട്. ഇതൊക്കെ എത്രയാണ് വരുന്നത് മമ്മി?
അതെ, ഏത് റേഞ്ചിൽ വേണമെങ്കിൽ ഉണ്ട്.
ഇത് ഏതാ എത്രയാണ് വരുന്നത് ഇതിന്? ഇതൊക്കെ 50% ആണെന്ന് പറഞ്ഞേ. കാണാമല്ലോ, ടാഗ് കാണാമല്ലോ. അതിൽ നോക്കി നോക്കിയേ.
ചോദിക്കാം, അവരോട് ചോദിക്കാം.
അതിൽ മമ്മിക്ക് ഈ പേസ്റ്റൽ കളേഴ്സൊക്കെ നോക്കിയെടുക്ക്.
അത് നോക്കിയേ.
1000, അതെനിക്ക് തോന്നുന്നു അതും 50% ആണെന്ന് തോന്നുന്നുണ്ട്. ഡിസൈനർ സാരീസും ഈ ടൈപ്പ് സാരീസും മമ്മിക്ക് വേണമെങ്കിൽ ഇത് എടുത്തോട്ടോ.
ഇല്ല, ഞാൻ അവിടെ ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്, അതെടുക്കാം.
ഇങ്ങനത്തെ ഇത് ഈ ടൈപ്പൊക്കെ സാരി നല്ല ഭംഗി. ജൂട്ട് സാരിയാണിത്. ഇത് വരുന്നത് 2600 ടാഗില്. അപ്പം 1300 റേഞ്ചിലാണ് വരുന്നത്.
1000
ദേ ഇവിടെയൊക്കെ എന്തോരം സാരികളല്ലേ.
നിറച്ചുണ്ട്.
നക്ഷത്രപ്പട്ട് നൈറ്റികൾക്കും ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ ഓഫർ.
എന്നാ പറഞ്ഞ.
ഇതേ ഈ ബ്രൈഡൽ സാരീസിനും ഉണ്ടോ ചേച്ചി? ഇതേ നോക്കൂ മമ്മി, ബനാറസി സാരി, മറ്റേ ഈ മറ്റേ ടൈപ്പ് സാരി.
മനസ്സിലായി. നോക്കി,
ദേ ഇങ്ങനത്തെ തന്നെ ഷിഫോണിലെ ദേ ഇങ്ങനത്തെ ദേ ഇഷ്ടം പോലെ കളേഴ്സ് കൂടി ഉണ്ട് കേട്ടോ.
ഇത് ഷിഫോൺ
നല്ല ബ്രൈറ്റ് കളേഴ്സും ഇഷ്ടം പോലെ.
2000.
അപ്പൊ അതൊക്കെ 50%. ഇത് മനസ്സിലായോ മമ്മി? ഇത് ഞങ്ങളുടെ മറ്റേ ബ്ലാക്ക്, എൻ്റെ ഒരു ബ്ലാക്ക് സാരി ഉണ്ടായിരുന്നില്ലേ, കഴിഞ്ഞ ഈ ഒരു ഫംഗ്ഷൻ എടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടൊരു സാരി ഉണ്ടായിരുന്നു.
മറ്റേത്
അതിൻ്റെ കളർ സെയിം മെറ്റീരിയൽ അല്ല, പക്ഷെ ഡിസൈനൊക്കെ ഏകദേശം ഒരുപോലെയാണ്.
കളർ ചേഞ്ച്,
അതിൻ്റെ ഇഷ്ടം പോലെ കളേഴ്സ് കൂടി ഉണ്ട്. ഗ്രീൻ, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എവിടെ നിന്നാണ് അത്. പക്ഷെ ഞാൻ ഇവിടെ നിന്നല്ല എടുത്തത്. പക്ഷെ ഏകദേശം അതേപോലെ ലൈൻസും ഡിസൈൻ സെയിം ആണ് കേട്ടോ. അപ്പം ആ സാരി ഇഷ്ടപ്പെട്ടവർ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതിനേക്കാളും അടിപൊളി സാരീസും ഉണ്ട്. ദേ ദേ ലൈറ്റ് ഗ്രീൻ, ഇതിങ്ങനത്തെ സാരികൾ. ദേ ഇതുണ്ടോ, ഇതൊക്കെ നല്ല കളറ്.
നല്ല കളറ്.
ഇതൊക്കെ നമ്മൾ ഇതിന് എത്രയാന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതിന് 1000 രൂപയാവുള്ളൂ ഈ സാരിക്ക്. ഇതുണ്ടോ, ഇത് ശരിക്കും നല്ല സാരികൾ കേട്ടോ. കല്യാണ പാർട്ടികൾക്കും അടിപൊളിയാണ്. ഇപ്പൊ കസിൻസിന് എടുക്കാണ്, നമ്മൾ ആ സമയത്ത് ഒത്തിരി ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ശരിക്കും നല്ല ലാഭത്തിന് എടുത്തുകൊണ്ട് പോവാം. ഇതൊക്കെ ശരിക്കും ടീനേജ് പിള്ളേർക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും jute, tussar silk, modal silk അങ്ങനത്തെ ഇഷ്ടം പോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്.
ഏത് പ്രായക്കാർക്ക് കൊടുക്കാം.
ഇത് വെഡിങ് സാരി, ആ ഇതാ ഒരിക്കൽ വെഡിങ് സാരി.
വെഡിങ് സാരി നോക്കും. ഇതാ
ആയി എനിക്ക് ഹാഫ്
ഹാഫ് പ്രൈസാണ് വരുന്നത്.
അതല്ലേ
പ്രൈസ്. എനിക്ക് കാര്യം എങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ അവസാനം പട്ട് സാരിയിൽ എടുക്കുള്ളൂ കേട്ടോ. അതേ നോക്കുമ്മി ബോർഡർ സാരി ഇത് ഇഷ്ടമായി എനിക്ക്.
നന്നായിട്ട്.
എത്രയാ നോക്കട്ടെ. ഓ, ടാഗില് 3700, ഇതിന്റെ 50. അപ്പൊ 1000, ഇതിന്റെ ടാഗില് 3770 കേട്ടോ. അപ്പൊ അതിന്റെ പകുതി വില വരുള്ളൂ. ഇത് നോക്കിയേ, ഇതെന്ത് പറ്റുന്ന പറയാ ചേച്ചി? ബ്രൊക്കേഡ് സിൽക്ക് അല്ലേ? അയ്യോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ബോർഡർ അല്ലേ, സോഫ്റ്റ് സിൽക്ക് ആണല്ലേ?
അയക്കണ്ട പണിയെ.
അല്ല, ഇതിങ്ങനെ കാണിച്ചാലേ അതിന്റെ ഭംഗി വരുള്ളൂ. മമ്മി നോക്കിയേ, നോക്ക്, ഇത്ര വലിയ ബോർഡറാ.
ആ ആ ആ ബോർഡർ ആയിട്ടുള്ളത് അല്ലേ? ഓ ആ നന്നായിട്ടുണ്ട്.
നമ്മൾ ഈ വളക്കാപ്പിനൊക്കെ എടുക്കണ പോലത്തെ അല്ലേ?
മുന്താണി ഹെവിയാവും,
ഓ, ഇത് സൂപ്പറായിണ്ട്.
മുന്താണി ഹെവിയാവും. നന്നായിട്ടുണ്ട് കേട്ടാ,
സത്യം പറഞ്ഞാ ഈ എന്താ പറയാ, നമ്മൾ ഒത്തിരി വില കൊടുത്ത ഒരു സാരി വാങ്ങിക്കണേക്കാളും ഇങ്ങനത്തെ ആവുമ്പോ ക്വാളിറ്റിയും ഉണ്ട്, എന്നാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉടുക്കുകയും ചെയ്യാം.
നന്നായിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ നോക്കി.
പിന്നെ അതുപോലെ ഇപ്പൊ കുട്ടികൾ പട്ടുപാവാട ഭയങ്കര വിലക്ക് എടുക്കുക.
ആ, ഇത് വെട്ടി തയ്ച്ചാ മതി.
ഇതുപോലൊരു സാരി എടുത്ത് തയ്ച്ച ബെസ്റ്റാണ് ധാവണിക്കൊക്കെ.
ധാവണി പട്ടുപാവാടയൊക്കെ വെട്ടാൻ, കാരണം ഇത്ര വിലയാകുമ്പോൾ നമുക്ക് വെട്ടാൻ ഒരു വിഷമം തോന്നില്ല.
അതെ,
ഭയങ്കര വിലയുള്ള സാരിക്കാണെങ്കിൽ നമുക്കത് വെട്ടിയിട്ട് തയ്ക്കാന്ന് പറഞ്ഞാൽ അതൊരു ഇച്ചിരി വിഷമം. ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് വെട്ടിയെടുക്കാം.
അല്ല എല്ലാത്തിനും ഉപയോഗിക്കാം.
വേണമെങ്കിൽ അമ്മമാർക്ക് 2 വട്ടം സാരിയായിട്ട് ഉടുത്തിട്ട് പിന്നെ 2 വട്ടം കഴിയുമ്പോൾ മക്കൾക്ക് തയ്ക്കാം.
ശരി. ഈ ബോർഡറേ നല്ല ഹൈറ്റ് ഉള്ളവർ എടുത്താൽ നല്ല രസമുണ്ടാവും.
ഇത് സൂപ്പറായിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗി. അതായത് എനിക്ക് നല്ല ഭംഗിയുണ്ടാവും. ദേ ഇതൊക്കെ ഇഷ്ടം പോലെ. പിങ്കിലുണ്ടോ ചേച്ചി? റാണി പിങ്ക്, റെഡ്, അങ്ങനത്തെ ബ്രൈറ്റ് കളേഴ്സ് ഉണ്ടോ? ദേ ഇതാ ആ സെക്ഷൻ ഫുൾ അതാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അതൊക്കെ ഈ 3000 ടാഗ് പ്രൈസാ. അപ്പൊ ഒരു 2000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രൈഡൽ സാരി എടുത്തിട്ട് പോകാം എന്നുള്ളതാണ്.
ഇപ്പൊ ആൾക്കാർ സ്വർണത്തിന് പകരം സാരിയാണ് കൂടുതൽ എടുക്കുന്നത്.
ദേ
അത് മതി സാരിയ.
നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും നല്ലതാ സാരി. അതാകുമ്പോ ദേ ഇത് ശരിക്കും നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ? ഓ, ഇതേ തിരക്ക് വന്നു തുടങ്ങി മറ്റേ പരിപാടിക്ക്.
മന്ത്രകോടികളുടെ ഡ്യൂപ്ലിക്കേറ്റ്.
മറ്റേ ഞാൻ ഇവിടുത്തെ ഇൻസ്റ്റാഗ്രാമില് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണാറുണ്ട് ഇവിടുത്തെ ആ ഒരു സംഭവം.
ആ ഓ
ഇത് കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ് ആ പൊട്ടിത്തെറി. പിന്നെ അതിനുള്ള സമയമായി. കാരണം നമ്മൾ വന്നപ്പോൾ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പൊ അതേ ചുറ്റും നോക്കിയാൽ ദേ അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനെ മമ്മി കണ്ടിട്ടില്ലല്ലോ, കഴിഞ്ഞ വട്ടം മമ്മി കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങള് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരം കാണാറുള്ളതാട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കാറുണ്ട് ഇത് ശരിക്കും ഉള്ളതാണോ? പക്ഷെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ മനസ്സിലായി ഉള്ളതാണെന്നുള്ളത്. ഇത്തവണ മമ്മിക്ക് അത് പുതിയൊരു എക്സ്പീരിയൻസ്. മമ്മി വേണമെങ്കിൽ അതെ, ഞാൻ കഴിഞ്ഞ വട്ടം കണ്ടിട്ട് മമ്മി കണ്ടിട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാ.
മമ്മീനെ നമുക്ക് നടുക്കൊണ്ട് നിർത്താം, ചാടി പിടിക്കണം. ഇതെടുക്കാം അല്ലേ?
നന്നായിട്ട്.
റെഡില് വേറെ ഓപ്ഷൻസ് ഉണ്ടോ ചേച്ചി?
ശരിക്കും 1200 രൂപ വരുന്നില്ല.
1200 രൂപ വരുന്നില്ല. ഇത് നോക്കിയേ നിങ്ങള്, നല്ല, അതായത് അങ്ങനെ കനുള്ള കസവൊന്നല്ല കേട്ടോ. ഇതുണ്ടോ, സോഫ്റ്റ് ആണ് ഫുൾ. ദേ ഇങ്ങനെയാണ് വരുന്നത്, ഫുൾ കസവാണ്.
നമ്മുടെ മുമ്പത്തെയൊക്കെ മന്ത്രകോടിയുടെ ഒക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് അത്ര തന്നെ.
മുന്താണി ആ കറക്റ്റ് കറക്റ്റ് അതുപോലെ ഉണ്ട്. ഉണ്ടോ?
40,000 50,000 രൂപ കൊടുക്കണ സാധനം
ശരിക്കും ഇത് മിണ്ടാണ്ട് മന്ത്രകോടി എന്ന് പറഞ്ഞിട്ട് ഒരു 25,000 രൂപ എന്ന് പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കാണ്ടിരിക്കില്ല. കാരണം ക്വാളിറ്റി ആണെങ്കിലും അങ്ങനെ അല്ലേ, സോഫ്റ്റ് ആണ്. അതെ, ഇത് കുറച്ചും കൂടി ബ്രൈറ്റ് ആണ് അല്ലേ?
മനസ്സിലാവില്ല. ഉടുക്കണ ആളുടെ വില പോലെ ഇരിക്കും. ചില്ലി റെഡ് വേണം,
ഇത് കുറച്ചും കൂടി നല്ല ബ്രൈറ്റാ. ഇത് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഇത് മാറ്റി വെച്ചാലോ?
ചില്ലി റെഡ്.
എനിക്ക് അതിനേക്കാൾ ഇത് ഇഷ്ടമായി അല്ലേ?
ഇത് ബോർഡർ ഇല്ലാണ്ടാണോ?
ഇത് കുറച്ചുകൂടി നന്നായിട്ടുണ്ട്.
ഇത് ഹാഫ്, പകുതി പകുതി ഉള്ളത് അല്ലേ?
പകുതി ഒരു ബ്രൈഡൽ ലുക്കിനാണെങ്കിൽ ഇതായിരിക്കും നല്ലത്. ഗസ്റ്റ് ലുക്ക് ആണെങ്കിൽ ഇതായിരിക്കും.
രണ്ടും നല്ലതാ.
ഞാൻ ഇത് മതി. ഇതാകുമ്പോ ഇച്ചിരി
വല്ലാണ്ട് വലിച്ചിടണം മണി, അവർക്ക് മടക്കാൻ ബുദ്ധിമുട്ടാവും.
ആ ഇത് എപ്പോഴും കാണുന്ന പോലത്തെയാണ്. ഇതെടുക്കാം അല്ലേ? ഇതെടുക്കാം അല്ലേ അമ്മേ?
നന്നായിട്ടുണ്ട്.
ഇത് മാറ്റി വെച്ചോ ചേച്ചി, ഇത് എനിക്കിഷ്ടമായി. നമ്മുടെ ഈ
ഞാൻ കണ്ട പ്ലെയിൻ ബ്ലൗസ് ആയിരുന്നു തോന്നുന്നുണ്ട്. ഇപ്പുറത്ത് അങ്ങോട്ട് എവിടെയോ പ്ലെയിൻ കണ്ടു.
കാഞ്ചീപുരം സ്റ്റൈലൊക്കെ അല്ലേ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇതിപ്പോ എത്ര? 3200. ഇപ്പൊ 1600, 1600 രൂപ.
ആ 2000 രൂപ താഴെ.
ആ എത്ര? 1800. ആ
ആ 2000 രൂപ താഴെ.
അപ്പൊ ദാ എല്ലാവരെയും ദേ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സമയമാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ ആൾക്കാർ വരും. ഇനി 2000-ന്റെ 3000-ന്റെ സാധനങ്ങൾ ഇങ്ങനെ നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കും, ചാടി വാങ്ങിക്കണം. അത് എത്ര രൂപയ്ക്കാന്നുള്ളവര് കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. ഇവിടുത്തെ ചേട്ടന്മാർ എനിക്ക് കറക്റ്റ് അറിയില്ല ഇവിടുത്തെ എങ്ങനെയാന്നുള്ളത്. 199 രൂപയ്ക്ക് 2000 രൂപയുടെ സാരി എടുത്ത് ഇപ്പൊ എറിഞ്ഞോണ്ടിരിക്കണ കേട്ടോ. ഭാഗ്യമുള്ളവർക്ക് കിട്ടും. ഞാൻ എന്തായാലും ഇച്ചിരി നീ നിൽക്കട്ടെ, കാരണം എല്ലാവരും ഇത് ഭയങ്കര ആവേശത്തിൽ എടുത്തോണ്ടിരിക്കുക. മമ്മിക്ക് കിട്ടിയ സാരി 100 രൂപയുടെ സാരി, നല്ല സാരി അല്ല.
ഞാൻ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ കിട്ടാ. ഓ, രണ്ടെണ്ണം കിട്ടിയിട്ട് താഴ്ത്ത് വീണതാ.
മമ്മിക്ക് രണ്ടെണ്ണം കിട്ടിയാ? പക്ഷെ വേണ്ട സാരി അടിപൊളി.
ചുരിദാർ മെറ്റീരിയല് പകുതി വില.
15 രൂപയാ, 15 രൂപയാ.
ഒന്നിങ്ങനെ ഇട്ടോ.
എന്തൊരു സാരി ഇത്?
ചുരിദാർ മെറ്റീരിയല് കണ്ടു.
ദേ വർക്കുള്ള ചുരിദാർ മെറ്റീരിയൽ നോക്കൂ മമ്മി, 680 രൂപയുടെയാണ്. 100 രൂപ, 100 രൂപ നൈറ്റി കിട്ടിയില്ല. 1040 എന്നുള്ളത് എവിടെ ചേച്ചി? ആ ഇത് അല്ലേ? ആ ഓ
ആ അതായത് ആ സാധനമാണ് 199 രൂപ.
രൂപയ്ക്ക്.
വേണ്ട വേണ്ട,
മാറ്റി വെക്കാം. ഇവിടെ കുട്ടികൾക്ക് കിട്ടാത്തവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാട്ടോ.
ഇതെനിക്ക് ഇഷ്ടമായി. ഇതൊക്കെ എന്തായാലും മമ്മി എറിഞ്ഞു പിടിച്ച ഈ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.
ഇത് കൊള്ളാട്ടാ.
നെറ്റിന്റെ ഒരു സാരി. ഇത് 199 അല്ലേ ചേച്ചി പറഞ്ഞേ? ടാഗ് ഉണ്ടോ അത്?
ആ ഡിമ്പളുടെ ഫോണ്.
ഇതാ നെറ്റ് സാരി നോക്കാം.
അതെ അതെ അതെ, ചേച്ചിക്ക് കൊടുക്കാം. അതെ അതെ,
100 രൂപയ്ക്ക് സാരി ഇന്നത്തെ കാലത്ത് കിട്ടുക പറഞ്ഞാ അടിപൊളിയല്ലേ?
വസന്ത് ചേച്ചിക്ക് കൊടുക്കാം. അത്
അപ്പൊ ഇത് എപ്പോഴാ ചേച്ചി ഉണ്ടാവുക ഈ ഓഫർ? എല്ലാ ദിവസവും ഉണ്ടോ? എല്ലാ ദിവസവും സമയമുണ്ടോ? ഉണ്ട്. ആ, അപ്പൊ നിങ്ങൾ പ്ലാൻ ചെയ്ത് വരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ 2000 രൂപയുടെ 3000 രൂപയുടെ സാരിയൊക്കെ 200 രൂപയ്ക്കും 100 രൂപയ്ക്കും 50 രൂപയ്ക്കും വരെയാണ് അവർ വിറ്റഴിക്കുന്നത് കേട്ടോ. അതും ഞാനിവിടെ വന്നിട്ട് ശ്രദ്ധിച്ച കാര്യം, പലയിടത്തും സ്റ്റോക്ക് ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ പഴയ സാധനം, സ്റ്റോക്ക് കെട്ടിയിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് അങ്ങനെ കൊടുത്തു കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഇവർ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതും അത് പൊട്ടിച്ചിടുന്നതും അതീതാണ് ഈ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്. അത് ഞാൻ പക്ഷെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
അത് എടുത്തോ, വീട്ടിലൊക്കെ ആ ചേച്ചിക്ക് കൊടുക്കാം.
അപ്പൊ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എനിക്ക് അത്രേ പറയുള്ളൂ. ഞാൻ എൻ്റെ ബാക്കി ഷോപ്പിങ്ങിലേക്ക് പോട്ടെ. വീഡിയോ എടുത്തോണ്ടിരുന്നാൽ ഞാൻ എൻ്റെ ഈ ഷോപ്പിംഗ് കോൺസെൻട്രേഷൻ തീരും. അപ്പൊ അതുകൊണ്ട് നമുക്കിനി ബാക്കി സാധനങ്ങൾ എടുക്കാം.
ഞാൻ സാരി മാറ്റി വെച്ചിട്ടുണ്ട്.
ബോട്ടം ദേ പലാസോ ബോട്ടവും ദേ ഷോളും.
ബോട്ടോ
ഇതൊരു പാർട്ടി വെയർ ആയിട്ട് നമ്മളൊരു സ്ഥലത്ത് പോവാണെങ്കിൽ മിനിമം 2000 കൊടുക്കണ്ടല്ലേ? 600 രൂപ കേട്ടോ.
ഇപ്പൊ റെന്റിന് കൊടുക്കണോടത്തുണ്ട് ഈ വില റെന്റ്.
ദേ ഇപ്പൊ ഹൽദിക്കോ അല്ലെങ്കിൽ അങ്ങനെ ഈവൻ ബ്രൈഡ്സിന് ഇട്ടാലും ഇത് അടിപൊളിയായിട്ടിരിക്കും. ഇത് നല്ല ഷെയ്ഡ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വേറൊരു ഷെയ്ഡ്.
ഇതൊക്കെ എൻ്റെ സൈസിലുണ്ടാവോ?
കുറച്ചുകൂടി ഹെവി
ഇത് ചെറുതാ.
ആ, ഉണ്ടാവും.
എല്ലാ സൈസിലുണ്ടോ ചേച്ചി? അങ്ങനെയാണെങ്കിൽ എൻ്റെ സൈസിലുള്ളതൊന്ന് കാണിച്ചു തരുമോ? ഇത് എടുക്കാല്ലേ മമ്മി? എനിക്ക് ഇത് ഏറ്റവും ഇഷ്ടമായി, ഇത് എല്ലാ കളേഴ്സിനേക്കാളും.
നന്നായിട്ടുണ്ട്, നല്ല കളറ്
നല്ല കളറ് ഭംഗിയില്ലേ? ഇതുകൂടി മാറ്റി വെച്ചു ചേച്ചി. അപ്പൊ ഇത് ഒരുവിധം എല്ലാതും ഈ ഒരു റേഞ്ച് ആയിരിക്കും അല്ലേ?
ആ, ഈ റേഞ്ച് തന്നെ.
റേഞ്ച് 800-ന്റെ താഴെ ആവുള്ളൂ ഇതിന്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് എനിക്ക്.
നന്നായിട്ടുണ്ട്.
പക്ഷെ ആ പിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഇതാണ് ഭംഗി കുറച്ചും കൂടി, നല്ല രസമായിട്ടുണ്ട്.
ഇതാ ഭംഗി. എന്നാ പിന്നെ ഇത് കൊടുക്കാൻ, കാരണം ഒരെണ്ണത്തിന്റെ വിലയിൽ നമുക്ക് രണ്ടെണ്ണം കിട്ടുമല്ലോ. ഈ ബ്രൈഡൽ ലെഹങ്കാസ് ഒക്കെ നോക്കി ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പിന്നെ എനിക്ക് ആവശ്യമില്ലാത്ത കാരണം വലിച്ചിടിക്കണില്ല കേട്ടോ. ഇത് ഫുള്ള് മറ്റേ കട്ട് ബീഡ്സ് എന്നല്ലേ പറയാ, കട്ട് ബീഡ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഫുൾ കട്ട് ബീഡ്സ് ആണ്. ഇത് നമുക്ക് ഇത് മാത്രം ഇങ്ങനെ ഒരു ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ, ഒരു വർക്ക് ചെയ്തെടുക്കണമെങ്കിൽ ഒരു 2000 രൂപ ഇല്ലാണ്ട് നടക്കില്ല.
വർക്ക് ചെയ്യണമെങ്കിൽ നല്ല കാശ് വാങ്ങും. അത് നെറ്റുണ്ട്,
അതിന്റെ കൂടെ അതിന്റെ പാൻസ് നോക്ക്, ഇതിന്റെ പാറ്റേൺ നോക്ക്, അടിപൊളി.
നല്ല രസമുണ്ട്. ഇനി ഷോള് നോക്കി
ശരിക്കൊരു ഹൽദിക്കൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന, ഈവൻ ബ്രൈഡ്സിനാണെങ്കിൽ ഇട്ട് പോകാം. ഇപ്പത്തെ ട്രെൻഡ് ഇതേ ഷോളും ഇതുണ്ടോ, എന്താ ഭംഗി. ഈ ഒരു വിലക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്ന പറയണേ. സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇതാ ബ്രൈഡ്സിനൊക്കെ കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ.
നൈറ്റിയാ
ഇതാ മമ്മിയൊക്കെ സ്ഥിരം ഇടുന്ന പോലത്തെ കോഡ് സെറ്റുകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതും 50% അല്ലേ മോളെ? അതായത് ഈ ടാഗിന്റെ 50 അല്ലേ?
ആ, പിന്നെ 546-ന് രണ്ടെണ്ണം.
546-ന്റെ 546-ന് രണ്ടെണ്ണം.
രണ്ടെണ്ണം
ഓ, അപ്പൊ 250 രൂപ, 260 രൂപ മാക്സിമം ആ ഒരു റേഞ്ച് വരുള്ളൂ.
അത്രയാണ്
നമുക്ക് ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മമ്മി ഇത് കണ്ടോ, 545 രൂപയ്ക്ക് രണ്ടെണ്ണം. ഇതും ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ എല്ലാ സൈസും സെയിം പ്രൈസ് ആണോ?
എല്ലാ സൈസും. ആ,
സൈസ് നോക്കി എടുത്താൽ മതി. ഇതെടുക്കാം ഒരെണ്ണം.
ഇതൊക്കെ അതാണ് അല്ലേ? ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ കോട്ട് സെറ്റ് ആണ്. ഈ ബഡ്ജറ്റ് റേഞ്ചിലുണ്ട്. ഇതും ബഡ്ജറ്റ് റേഞ്ച് തന്നെയാണ്, എന്നാലും കോട്ടൺ ആണ്. നല്ല നല്ല അടിപൊളി കോട്ടൺ ആണ്. ഇതെല്ലാം അതും ഹാഫ് പ്രൈസ് ആണ്. എല്ലാം ഒരു 1200-ന് ബിലോ ആണ് അല്ലേ? രണ്ടെണ്ണം.
എണ്ണം.
രണ്ടെണ്ണം. അപ്പൊ മാക്സിമം 500 രൂപ 600 രൂപ മാക്സിമം അത്രേ ആവുള്ളൂ.
ആ, അങ്ങനെയൊന്നും ഇപ്പൊ എവിടെയും കോഡ് സെറ്റ് കിട്ടത്തില്ലല്ലോ.
കിട്ടില്ല കിട്ടില്ല,
ഇത് നമ്മൾ യൂണിഫോം ഒക്കെ ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കും കേട്ടോ.
കൊടുക്കും. ഓ, അപ്പൊ നമുക്ക് ഈ ഒരു റേഞ്ചിൽ ഇപ്പൊ നമുക്ക് ആനിവേഴ്സറി അല്ലെങ്കിൽ പല എന്താ പറയാ ഈ കൂട്ടായ്മകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള സമയത്ത് ആൾക്കാർക്ക് അങ്ങനെയുള്ള കൂടുതലുള്ള ആവശ്യങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു പീസ് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഇത് എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഇത് അടിപൊളിയാണ്. ഇപ്പൊ കല്യാണങ്ങൾക്കാണെങ്കിലും ഡ്രസ് കോഡ് പറയുന്നവരുണ്ടാവും. ഇപ്പൊ അല്ലെങ്കിൽ കുടുംബ യൂണിറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം, ഇപ്പൊ ക്രിസ്മസ് വരികയാണ്, ടീച്ചേഴ്സിന് കോളേജ് സെലിബ്രേഷൻ, അതെ സ്കൂൾ കോളേജ് സെലിബ്രേഷൻസിനൊക്കെ ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വില കുറവിൽ ഇങ്ങനെ സാരീസ് വരുമ്പോൾ അല്ലാതെ ഒരു പീസ് അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റോക്ക് ഔട്ടായ സാധനങ്ങളാണ് പലരും ഇങ്ങനെ സ്റ്റോക്ക് ക്ലിയറൻസ് കൊണ്ട് വിടുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞ പോലെ ദേ ഇപ്പോഴും ദേ പുതിയ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പീസ് നിങ്ങൾക്ക് ഇഷ്ടമായി, ഇതൊരു 10 എണ്ണം 20 എണ്ണം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ സെയിം സാധനം ഈ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് തരും. അപ്പം അതും ഒരു ഹൈലൈറ്റ് ആണ്. ഇനി ക്രിസ്മസ് ഒക്കെ വരാൻ പോണ ആഘോഷങ്ങളുടെ സമയമാണല്ലോ. അപ്പം എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടം പോലെ തിരയാനുണ്ട്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഇത് നോക്കണില്ല, ഓൾറെഡി കുറേ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നോക്കിയാൽ പെട്ടുപോകും. ഇനിയിപ്പോൾ നവംബർ 30 വരെ സമയമുണ്ടല്ലോ, അപ്പം ഇടയ്ക്കിടയ്ക്ക് വന്ന് നമുക്ക് എടുക്കാം. പിന്നെ ഇതൊക്കെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. ഇവിടുന്ന് ഞാൻ മുമ്പ് ഓഫറിനല്ലാത്തപ്പോൾ വരെ ചുരിദാർ സെറ്റുകൾ എടുത്തിട്ടുണ്ട്. നല്ല നല്ല വർക്കുള്ള നല്ല ഹെവി വർക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ അന്നൊരു 2000 ആ ഒരു റേഞ്ചിനൊക്കെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് സങ്കടം, ആ സെയിം സാധനം അതിൻ്റെ പകുതി വിലയുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പക്ഷേ ഒരു ക്രിസ്മസ് പെരുന്നാള്, ആ ക്രിസ്മസ്
ആ, പെരുന്നാൾ, ക്രിസ്മസ്,
ഞങ്ങളൊരു പെരുന്നാള്, ക്രിസ്മസ്, ന്യൂ ഇയർ ആ
പെരുന്നാള് ന്യൂ ഇയർ,
കല്യാണം.
ഒരു വൈബിൽ ഇങ്ങനെ പോവാ, കല്യാണം.
അതെ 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 അതെ
ഇനി ഇവിടെ ഞങ്ങളുടെ നോയമ്പ് വീടിയ കല്യാണങ്ങളായി.
അപ്പൊ ഈ ഒരു ഓഫറിൽ തന്നെ എല്ലാരും പർച്ചേസ് ചെയ്യണം.
അതെ അതെ അത് നവംബർ 30 വരെ ഉള്ളൂ കേട്ടോ.
ഷഷ്ടി ആ
അത് കഴിഞ്ഞിട്ട് ക്രിസ്മസ് ആണെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല.
ഉള്ളൂട്ടോ കാര്യം.
ചിക്കൻ കറി ശരിക്കും ഒരു കുർത്തയ്ക്ക് വരെ ഒരു 1000 രൂപയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിനും ലൈനിങ് ഉണ്ട് അല്ലേ? ഇതെല്ലാം അതിന് വിത്ത് ലൈനിങ് ആട്ടോ വരുന്നത്. ചേച്ചി മൊഡാൽ സിൽക്കിൽ വരുന്നുണ്ടോ ഇങ്ങനെ ഹെവി വർക്ക് അല്ലാണ്ട് സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ്?
വരുന്നുണ്ട് മോഡൽ സിൽക്ക്.
നമുക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ്.
ആണ് മമ്മിക്കൊക്കെ അങ്ങനത്തെ ഇഷ്ടം.
മമ്മിക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം, നല്ല സോഫ്റ്റ് ആണ്.
അതെ പറയുമ്പോഴേക്കും കൊണ്ടുവന്നല്ലോ. ആ
ആ,
ഇത് പശ്മിന സിൽക്ക് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്.
പശ്മിന പണ്ട് സാരി ഉണ്ടായിരുന്നു.
പഷ്മിന സിൽക്ക്.
ഓ, പശ്മിന സാരി ആ പ്രിന്റ് അല്ലേ?
ആ ഇത് മറ്റേ jute sari, tussar silk, modal silk ഇതൊക്കെ 50% ഓഫാണ് കേട്ടോ. ഇത് ഫുള്ള് ഇവിടെ അങ്ങനത്തെ ഐറ്റംസ് ആണ്. അതായത് അമ്മമാർക്കൊക്കെ ഇരിക്കാൻ ഇഷ്ടമുള്ള പോലത്തെ ഇതുണ്ടോ, എനിക്കിഷ്ടമായി. ഇത് കിഡ്സ് സെക്ഷൻ ആണ് കേട്ടോ. ഞാൻ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടെ ഫുള്ള് കിഡ്സിൻ്റെയും ടീനേജും കിഡ്സും ടീനേജ്.
ഫുള്ള് കിഡ്സും ടീനേജും.
അപ്പൊ ഈ ഓഫേഴ്സൊക്കെ ഇവിടെ ഉണ്ടോ?
ഇല്ലേ, ഓഫേഴ്സ് എല്ലാം താഴെ.
ഇല്ല, താഴത്ത്. ഓക്കെ, ജസ്റ്റ്
ഇവിടെ 50% ഒക്കെ
അധികം ഇല്ലാന്നേ ഉള്ളൂ, എന്നാലും ഉണ്ട് അല്ലേ? ഇതൊക്കെ ഫീഡിങ് കുർത്തീസാ.
അതെ, അതൊക്കെ 50%.
ഇതിനുണ്ടോ ഈ ഓഫർ? ഇതൊക്കെ 50%.
നമുക്ക് ബ്രാൻഡഡ് 5%-ന്റെ വരുന്നതുണ്ട്. പിന്നെ കൂടാണ്ട് നമുക്ക് അടിപൊളി ലാഫേൽ ബ്രാൻഡൊക്കെ 50%-നുണ്ട്.
എല്ലാ സൈസും ഉണ്ട് തോന്നുന്നുണ്ടല്ലേ മോളെ?
ബ്രാൻഡഡ് 50%.
ആ,
ഓ, സാരിയും ചുരിദാറും മാത്രമല്ല, ഈ ട്രെൻഡി ആയിട്ട് ഡ്രസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കുള്ള ഐറ്റംസ്. ഇപ്പൊ ക്രോപ്പ് ടോപ്പ് കണ്ടില്ല, അല്ല അത് ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ക്രോപ്പ് ടോപ്സ്. എനിക്ക് പാകം ആവില്ല, ഷോ എനിക്ക് പാകമാവില്ല, കോൺഫിഡൻസ് ഇല്ല.
നമുക്ക് പോണേ മുന്നേ ഒന്ന് വെയർ ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ബില്ലാക്കാം.
അതാ. അപ്പൊ നല്ല നല്ല ഈ പിൻട്രസ്റ്റി സ്റ്റൈല് ക്രോപ്പ് ടോപ്സ് കണ്ടു. ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ നല്ല ബാഗി ജീൻസ് എല്ലാ ടൈപ്പും ഉണ്ട് അല്ലേ? പെൻസിൽ എല്ലാ ടൈപ്പും കാണാനുണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതുമൊക്കെ ഈ പറഞ്ഞ ബഡ്ജറ്റ് റേഞ്ചിലാണ്, 50%-ലാണ്.
അതെ അതെ.
എനിക്ക് ഈ ടൈപ്പ് ഭയങ്കര ഇഷ്ടമായി. Baggy jeans, normal type jeans, പല നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സും ഉണ്ട്.
അപ്പം മറക്കണ്ട, നവംബർ 30 വരെ ഉള്ളൂ നമ്മൾ ഓഫർ.
അതെ, നവംബർ 30 ഇവിടെ അത്ര തന്നെയാണല്ലോ അല്ലേ?
യാ, നവംബർ 30 വരെ മാത്രം.
എല്ലാ ഓഫേഴ്സും നവംബർ 30 വരെ. ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, കാരണം ഞാൻ ഇത് അടുത്ത വട്ടം എടുക്കാം, ഇത് പിന്നെ എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്.
എടുക്കാം, പിന്നെ എടുക്കാം.
അപ്പൊ എന്തായാലും 30 വരെ ഉള്ളൂ.
അതെ,
അപ്പൊ 30 വരെ ഞാൻ വന്ന് പൊക്കോണ്ടിരുന്നോളാം നല്ലത്.
വരണം, തീർച്ചയായിട്ടും വരണം. ജോബി ചേച്ചി കമോൺ.
കാരണം ഇനി അവിടെ ഒന്നും ഇരിക്കാൻ, അവിടെ ഒന്നും നിൽക്കാൻ സ്ഥലമില്ല, നല്ല തിരക്കാണ്. അപ്പൊ തൽക്കാലം സൗകര്യമായിട്ട് സാരികൾ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ കയറ്റി ഇരുത്തിയേക്കാണ് കേട്ടോ. ഇതൊക്കെ ബ്രൈഡൽ സെക്ഷനാ.
ഇതിന്റെ പ്രത്യേകത കണ്ടോ, മൾട്ടി കളറാണ്.
ഓ, ഡബിൾ ഷെയ്ഡ് അല്ലേ?
യാ
ഒരിടയ്ക്ക് പീകോക്ക് ഗ്രീൻ ഭയങ്കര ട്രെൻഡായിരുന്നു.
യാ.
ഉണ്ട്. അപ്പൊ ബഡ്ജറ്റ് ഷോപ്പിംഗ് മാത്രമല്ല, ഇവിടെ വന്ന പ്രീമിയം ആയിട്ടുള്ള ബ്രൈഡൽ സാരീസും അവൈലബിൾ ആണ്. പലർക്കും അത് എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. കാര്യം ഇത്ര തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രീമിയം കളക്ഷൻസ് ഇവിടെയുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുന്നവർക്കും നല്ല ഓപ്ഷനാണ്. ഇതൊക്കെ നല്ല രസമുണ്ടാണ്, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
കൂടാതെ നമ്മളിതിന്മേൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കും കേട്ടോ വെഡിങ് സാരീസിന്. ആ, വെഡിങ് കസ്റ്റമറിന്.
എനിക്കിപ്പോ ആവശ്യമില്ലാത്ത കാരണം ഞാൻ വലിച്ചിടുന്നില്ല. ദേ ഇരിക്കുന്നത് ഫുള്ള് ഇങ്ങനത്തെ പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ എടുക്കാൻ ഇഷ്ടമുള്ളവരും വരാം. അപ്പൊ ഞാൻ കാരണം ഈ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ എല്ലാം ഞാൻ വലിച്ചിട്ടു, ഇനി ഇതും ഞാൻ വലിച്ചിട്ട് നോക്കാന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ.
സമ്മതിക്കില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്രയും ഞാൻ അത് കാണിക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഓൾറെഡി ഒരു ലോഡ് സാധനങ്ങൾ അവിടെ ബില്ലിടാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ബില്ലിടാൻ പോയാലിനി കൈ നിറച്ച സാധനങ്ങൾ.
ആ, പോവാ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് സ്പെഷ്യൽ thanks കേട്ടോ.
ഞങ്ങൾക്ക് എടുത്തു തന്നതിന് ജോബിയോട് സ്പെഷ്യൽ thanks.
ശോഭ ചേച്ചി ഫുൾ എപ്പോഴും എപ്പോ വന്നാലും ചേച്ചിയാണ് ഉണ്ടാവാറ്. ഇത്തവണ പുതിയൊരാളെയും കൂടി കിട്ടി. അപ്പൊ thank you so much.
okay Okay, welcome.
അപ്പോ ദേ തൃശ്ശൂർ സീമാസിൽ വില കുറവിന്റെ പൊട്ടിത്തെറിയാണ്. നേരത്തെ പലവട്ടം ഞാൻ പറഞ്ഞു, എന്നാലും വീണ്ടും പറയണം, നവംബർ 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അതെ, അപ്പൊ അതിന് മുൻപ് വേഗം ഷോപ്പ് ചെയ്തോളൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് പോവാല്ലേ, പോയാലേ രണ്ടാമത് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പൊ bye By.
Bye bye.